ഹലോ ഫ്രണ്ട്സ്, ഫിഷ് ഹണ്ടർ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളിന്ന് എയർ ഇഞ്ചക്ടറാണ് പരിചയപ്പെടുത്തുന്നത്. എയർ ഇഞ്ചക്ടറിൻ്റെ ഉപയോഗം എന്താണെന്ന് ചോദിച്ചാൽ അത് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കാനാണ്. വെള്ളത്തിൽ മത്സ്യക്കുളത്തിൽ വെള്ളത്തിൽ ഓക്സിജന്റെ അളവ് 4 ppm മുതൽ 8 ppm വരെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഏറ്റവും മിനിമം 4 ആണ്. 4 താഴ്ന്നു പോയാൽ മത്സ്യങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള എയർ പമ്പുകൾ, അതുപോലെ സബ്മേഴ്സിബിൾ പമ്പുകൾ, എയർ ഇൻജെക്ടർ ഇതെല്ലാം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്കറിയാവുന്നപോലെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് എന്ന് പറയുമ്പോൾ ഏതാണ്ട് 21% അടുത്ത് വരുന്നു. 20.95 കറക്റ്റ് പറഞ്ഞാൽ ശതമാനം ഓക്സിജനേ ഉള്ളൂ. അപ്പോൾ ഈ അന്തരീക്ഷത്തിലുള്ള ഈ ഓക്സിജൻ വെള്ളത്തിൽ കൂടുതൽ കലർത്താൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്, എയർ പമ്പുകൾ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ എന്നാൽ അതിന് പരിമിതികളുണ്ട്. ഇപ്പോൾ എയർ ഇഞ്ചക്ടറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൈക്രോ ബബിൾസാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അപ്പം വെള്ളത്തിൽ കൂടുതൽ ലയിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. ഇപ്പം നമുക്കറിയാം, ഇത് നമ്മളിപ്പോൾ സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് ബബിൾസ് കൊടുക്കുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. എന്താണ് നമ്മളുടെ പർപ്പസ്? ഇതേ ഉള്ളൂ. അതായത് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുക. ഇതിപ്പോൾ ഇവിടെ ഇത് സബ്മേഴ്സിബിൾ പമ്പ് വെച്ചാണ് വെള്ളത്തിൽ ഓക്സിജൻ കൊടുക്കുന്നത്. ഇതുണ്ടോ? അപ്പോൾ ഇങ്ങനെ വെള്ളം കുത്തിച്ചാടുമ്പോൾ ആ വെള്ളത്തിൽ ബബിൾസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ അന്തരീക്ഷത്തിലുള്ള ഓക്സിജനുമായിട്ട് വെള്ളം മിക്സ് ആകുന്നു ഉണ്ടോ? അപ്പോൾ ആ വിധത്തിൽ നമുക്ക് കലർത്തി കൊടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് ഇഞ്ചക്ടർ കൊടുത്തുകൊണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. എയർ പമ്പുകൾ മുഖാന്തരം അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പർപ്പസ് ഇതേ ഉള്ളൂ. ഇത് അല്ലാതെ ഈ വെള്ളത്തിൽ പ്രത്യേകിച്ച് ഓക്സിജൻ ഇല്ല. അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ വെള്ളത്തിൽ കലരുന്നു കൂടുതലായിട്ട്. അതാണ്. ഇപ്പോൾ ഈ കുളത്തിൽ നിന്ന് തന്നെ അടിച്ച് റിട്ടേൺ ഈ കുളത്തേക്ക് തന്നെ വെള്ളം അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ആളുകൾ ചെയ്യുന്നുണ്ട്, അവലംബിക്കുന്നുണ്ട്. മറ്റൊരു രീതി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇതാണ് വേറൊരു രീതി. അപ്പോൾ ഇതിലൂടെയും വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് ഇതുണ്ടോ? ഇത് എയർ പമ്പ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. എയർ പമ്പ് ഉപയോഗിച്ച് വെള്ളത്തിൽ ബബിൾസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നിരന്തരം പ്രവർത്തിക്കുന്നതിലൂടെ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കും. അപ്പോൾ മീനകത്തുണ്ടെങ്കിൽ മീൻ കുറയുന്ന വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് പെട്ടെന്ന് കുറയും, മീനിൻ്റെ അളവ് കൂടുതലാണല്ലേ. അപ്പോൾ അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഇങ്ങനെയുള്ള എയർ പമ്പുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എയർ പമ്പ് ഉപയോഗിച്ച് ഇത് നമ്മൾ ബയോസ്പോഞ്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന് പകരം നമ്മൾ എയർ സ്റ്റോൺ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ മൈക്രോ ആയിട്ടുള്ള ബബിൾസ് ആയിരിക്കും. അപ്പോൾ ഇതിനേക്കാളും കുറേ കൂടെ എഫക്റ്റീവായിട്ട് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് കൂടും. നമ്മൾ ഇതിന് പകരം ഈ സ്പോഞ്ചിന് പകരം ഉപയോഗിക്കുന്നത് ഒരു എയർ സ്റ്റോൺ ആണെങ്കിൽ അതിൻ്റെ ഈ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് ഇനിയും കൂടുതൽ വർദ്ധിക്കും. കാരണം അതിലൂടെ വരുന്നത് മൈക്രോ ബബിൾസ് ആണ്. അപ്പോൾ ഞാനത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഉണ്ടോ? ഇപ്പോൾ ഇതൊക്കെയാണ് എയർ സ്റ്റോൺ എന്ന് പറയുന്ന സാധനം ഉണ്ടോ? അപ്പോൾ നമ്മൾ എയറിൻ്റെ ട്യൂബ് കണക്ഷൻ ഇവിടെ കൊടുക്കും. ഇവിടെ കൊടുക്കുമ്പോൾ ഇതിനിടയിലൂടെ എല്ലാം എയർ വരും, അത് വെള്ളത്തിൽ കലരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിക്കാൻ അത് കാരണമായി തീരും. അതാണ് സംഗതി. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇത് എത്രത്തോളം എഫക്റ്റീവാണ് നമുക്ക് നോക്കാം.
അപ്പോൾ ഇത് നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുത്ത് എയർ വിടുന്ന ഉണ്ടോ, എയർ ബബിൾസ് ഉണ്ടാക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്പോഞ്ചിന് പകരം ഇതേ സ്ഥാനത്ത് തന്നെ ആ ഓസിൽ, സെയിം ഓസിൽ തന്നെ നമുക്ക് എയർ സ്റ്റോൺ ഒന്ന് ഘടിപ്പിച്ച് നോക്കാം, അതിൻ്റെ വ്യത്യാസം അറിയണമെങ്കിൽ. അപ്പോൾ ഇതാണോ എയർ സ്റ്റോൺ ഘടിപ്പിച്ചിരിക്കുന്നുണ്ടോ? ഇത് ഇപ്പോൾ ഇത് എയർ സ്റ്റോണിൽ വർക്ക് ചെയ്യുന്നത് കണ്ടോ? എയർ സ്റ്റോണിൽ നിന്ന് ബബിൾസ് വരുന്നുണ്ടോ? മൈക്രോ ബബിൾസ് ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കൂടുതൽ എഫക്റ്റീവായിട്ട് വെള്ളത്തിൽ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത്. അതേസമയത്ത് തന്നെ നമ്മളിപ്പോൾ ഇതില്ല, അതേ സ്പോഞ്ചാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ വ്യത്യാസമുണ്ടോ? അതേ ഇത് കണ്ടോ, അതിലധികമായിട്ടുള്ള എഫക്റ്റിൽ വരുന്നില്ല കണ്ടോ. പക്ഷേ എയർ സ്റ്റോൺ ഇടുമ്പോൾ ഭയങ്കരമായ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. അതുണ്ടോ, നിങ്ങൾക്ക് അതിപ്പോൾ തന്നെ തിരിച്ചറിയാൻ തക്കണം കഴിയും കണ്ടോ, ഇതാണ് വ്യത്യാസം. എന്നാൽ പിന്നെ എന്തിനാണ് നമ്മളിപ്പോൾ ഈ സ്പോഞ്ച് ഉപയോഗിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇതിനകത്തുള്ള അഴുക്കുകളൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയർ സ്പോഞ്ച് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്പോഞ്ച് ഇപ്പോൾ ശാശ്വതമായ പരിഹാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള അക്വേറിയങ്ങളിൽ നമുക്ക് അമോണിയ വിമുക്തമായിട്ട് മീനെ ഇടണമെങ്കിൽ, സൂക്ഷിക്കണമെങ്കിൽ സ്പോഞ്ച് തന്നെ സെറ്റ് ചെയ്യണമുണ്ട്. കാരണം ഇതിനകത്തുണ്ടാകുന്ന മീനിൻ്റെ വേസ്റ്റുകളൊക്കെ ആ സ്പോഞ്ച് വലിച്ചെടുക്കും. അപ്പോൾ ഇതിനകത്ത് ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ സ്റ്റോൺ ഇട്ടാൽ, വേറെ പ്രയോജനമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അക്വേറിയങ്ങളിലെല്ലാം നമ്മൾ ഈ ബയോസ്പോഞ്ച് സെറ്റ് ചെയ്തേക്കുന്ന കാരണം അതാണ്. കാരണം വേസ്റ്റ് അത് വലിച്ചെടുക്കും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ചുമ്മാ ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ വേണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചത് മാത്രമേ ഉള്ളൂ, ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഒരു എയർ ഇഞ്ചക്ടറിൻ്റെ ഉപയോഗം ഇത് സെയിമാണ്, ഇതുപോലെ തന്നെയാണ്. എയർ ഇഞ്ചക്ടർ ആകുമ്പോൾ ഇതുപോലെ തന്നെ ധാരാളം മൈക്രോ ബബിൾസ് ഒരു മോട്ടറിൻ്റെ സഹായത്താൽ വെള്ളത്തിലേക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പക്ഷേ വലിയ വലിയ പോണ്ടുകളിൽ അത് സഹായപ്രദമായിരിക്കും. വലിയ പോണ്ടുകളിൽ ഒരുപക്ഷെ അര ഏക്കറോ അല്ലെങ്കിൽ ഒരേക്കറോ ഒക്കെ ഉള്ള വലിയ പോണ്ടുകളിലേക്ക് നമുക്ക് എയർ ഇഞ്ചക്ടർ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ധാരാളമായി എയർ ബബിൾസ് കിട്ടും. അങ്ങനെ മത്സ്യങ്ങൾക്ക് സുഖമായിട്ടുള്ള ഒരു 4-6 ppm 8 ppm നമുക്ക് ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ വർദ്ധിപ്പിക്കാൻ തക്കണം സാധിക്കും. അപ്പോൾ എയർ ഇഞ്ചക്ടറുകൾ നമുക്ക് അവൈലബിൾ ആണ്. 2 HP വരെയുള്ള എയർ ഇഞ്ചക്ടർ നമുക്ക് എൻ്റെ അടുത്ത് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ പോണ്ടുകളാണ് ഉണ്ടെങ്കിൽ, കൊമേഴ്ഷ്യലായിട്ടുള്ള നിങ്ങൾ മത്സ്യകൃഷി നടത്തുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൂട്ടബിളായിട്ടുള്ള എയർ ഇഞ്ചക്ടറുകൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ സബ്മേഴ്സിബിൾ പമ്പുകളും ഇതുപോലെ തന്നെ അവൈലബിൾ ആണ്. എയർ പമ്പും അവൈലബിൾ ആണ്. അപ്പോൾ 2 HP 3 HP വരെയുള്ള എയർ പമ്പും നമുക്കിവിടെയുണ്ട്. റിംഗ് ബ്ലോവർ എന്നാണ് നമ്മൾ വലിയ അതിന് പറയുന്നത്. അപ്പോൾ റിംഗ് ബ്ലോവറുകളും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ആവശ്യക്കാർക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിലൂടെ ദയവായിട്ട് ബന്ധപ്പെടാൻ തക്കണം ശ്രമിക്കുക. ഇത്തരത്തിലുള്ള എയർ ഇഞ്ചക്ടറുകൾ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. 1 HP, 2 HP അതിൽ താഴെയുള്ള എയർ ഇഞ്ചക്ടറുകളും ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാർക്ക് വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്.
అవును, ఫస్ట్ ఇటుగాని ఇచ్చుంటే
మనం ఆ రెండింటికి పోయి ఉండేవాళ్ళం కదా సార్. ఎందుకంటే కింద నుంచి తిప్పేస్తుంది కాబట్టి.
ఉండేవాళ్ళం కాదు.
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള ഒട്ടനവധി ടിപ്സുകൾ പ്രദാനം ചെയ്തു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വലിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വേറൊരു വിഷയം എടുക്കണം. അതുവരെ ഗുഡ് ബൈ.